അവരെ യാത്രയാക്കി കുറേ സമയങ്ങൾക്ക് ശേഷം അമ്മ ഉണർന്നിരുന്നു. കുറച്ച് സമയം അമ്മയുടെ അരികിൽ പോയിരുന്നു. വിശേഷങ്ങളൊക്കെ പറഞ്ഞു. അമ്മയുടെ കാലിലും കയ്യിലുമൊക്കെ ഒന്ന് പിടിച്ചു നോക്കി. എനിക്ക് പരിചയത്തിലുള്ളൊരു ഡോക്ടറുണ്ട്, നമുക്ക് ഡോക്ടറെ ഒന്ന് കാണിക്കാം, ചിലപ്പോൾ എന്തെങ്കിലും മാറ്റം വന്നാലോ, പ്രതീക്ഷ നിറഞ്ഞ മുഖത്തോടെ പറഞ്ഞു. ഇനി എന്ത് മാറ്റം വരാനാണ് മോളെ? ഇതിപ്പോൾ ഒരുപാട് കാലായില്ലേ, ഒരുപാട് ആശുപത്രിയിലൊക്കെ പോയിട്ടുള്ളതാണ്, പ്രതീക്ഷയറ്റ മറുപടി. എങ്കിലും നമ്മൾ പ്രതീക്ഷ കൈവിടരുതമ്മേ, എപ്പോഴാണെന്നറിയില്ലല്ലോ. ഇപ്പോഴാണെങ്കിൽ കൂടുതൽ ആയുർവേദമാണ്, അങ്ങനെയെല്ലാം അറിയാവുന്ന ആളാണ്, ആശുപത്രി നടത്തുന്നുണ്ട്. പ്രകൃതിയോട് ഒരുപാട് ഇണങ്ങിയുള്ളൊരു ആശുപത്രിയാണ്. അതുകൊണ്ട് നമുക്ക് ഡോക്ടറെ കൂടി ഒന്ന് കാണാം. ഇനിയിപ്പോൾ ഈ കിടപ്പിലങ്ങ് മരിച്ചു പോയാലും അമ്മയ്ക്ക് സമാധാനമേ ഉള്ളൂ. ഹേമന്തിൻ്റെ ജീവിതം ഇപ്പോൾ സുരക്ഷിതമായല്ലോ, അവൻ ഇഷ്ടപ്പെട്ട ഒരാൾ തന്നെയല്ലേ. പിന്നെ അമ്മയ്ക്കുള്ള ആകെ വിഷമം മോളെ വിളക്കെടുത്ത് ഇവിടേക്ക് കയറ്റുന്നതും മണിയറയിലേക്ക് വിടേണ്ടതുമൊക്കെ അമ്മയായിരുന്നു ചെയ്യേണ്ടത്. അതിനുള്ള ഭാഗ്യം അമ്മയ്ക്ക് കിട്ടിയില്ല. മിഴിക്കോണിലൊരു നീർമുത്ത് പൊഴിയാൻ വെമ്പി നിന്നു. അയ്യേ, അമ്മ കരയാണോ? അങ്ങനെയൊക്കെ ചിന്തിക്കുന്ന എന്തിനാ? അങ്ങനെയൊന്നും അമ്മ വിഷമിക്കണ്ട. എല്ലാ കടമകളും അമ്മ ചെയ്തതായി തന്നെയാണ് എൻ്റെ മനസ്സിലുള്ളത്. നീർത്തിളക്കത്തിനിടയിലും ഒരു പുഞ്ചിരി ആ ചൊടിയിൽ തെളിഞ്ഞു. സമയം ഒരുപാടായി, മോള് ചെന്ന് കിടന്നോ, അവൻ കാത്തിരിക്കുന്നുണ്ടാവും. അമ്മ ഇനി ഉറങ്ങില്ലേ? കുറേ നേരം കഴിയും. ഹേമയുണ്ടല്ലോ, അവൾ ഇവിടെയാണ് കിടക്കുന്നത്. ആർദ്ര ഇവിടെ ഇരിക്കുമായിരുന്നു. പെട്ടെന്ന് ഹേമ വാതിൽക്കൽ വന്നു. ഞാനിങ്ങനെ അമ്മയോടോരോന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. അതിനൊക്കെ ഇനി ഒത്തിരി സമയമുണ്ട്, പക്ഷേ ഈ ദിവസം ഇനി തിരികെ വരില്ല കേട്ടോ. അത് പറഞ്ഞപ്പോൾ ചൊടിയിലൊരു പുഞ്ചിരി വിടർന്നു. അവൻ എന്തേടി? കണക്ക് നോക്കുവാണ്. ആ, അതിന് തീരണമെങ്കിൽ കുറേ സമയമെടുക്കും. ആർദ്രവാ, ഭക്ഷണം കഴിക്കാം. അമ്മ എങ്ങനെ കഴിക്കും? അമ്മയ്ക്ക് ഇവിടെ കൊടുക്കും. അമ്മയ്ക്ക് വീൽ ചെയർ ഉണ്ടല്ലോ. നമ്മുടെ എല്ലാവരുടെയും കൂടി ഇരുന്ന് കഴിക്കുമ്പോൾ ഒരു സന്തോഷമല്ലേ? പലവട്ടം ഞങ്ങളൊക്കെ നോക്കിയിട്ടുള്ളതാണ്. പക്ഷെ അമ്മ വരില്ല. മോള് പോയി കഴിക്ക്, അമ്മ കഴിക്കാൻ ഒരുപാട് താമസിക്കും. ഇല്ല, ഇന്നമ്മ ഞങ്ങളുടെ ഒപ്പം വാ. എൻ്റെ ജീവിതത്തിലെ സന്തോഷം നിറഞ്ഞൊരു ദിവസമല്ലേ, എല്ലാവരും കൂടി ഒരുമിച്ചിരുന്ന് കഴിക്കാം. മരത്തെന്തേലും പറയും മുൻപേ അവൾ വീൽ ചെയറെടുത്തു. ഒരു ചെറുപുഞ്ചിരി അമ്മയ്ക്ക് സമ്മാനിച്ച് ഹേമചേച്ചിക്കൊപ്പം അമ്മയെ ഉരുട്ടി പുറത്തേക്ക് നടന്നിരുന്നു. ഭക്ഷണമെല്ലാം മേശപ്പുറത്ത് എടുത്തു വെക്കാൻ ആർദ്രയും ഹേമയും ഒരുമിച്ചായിരുന്നു. ഏട്ടനെ വിളിച്ചിട്ട് ഭക്ഷണം കഴിക്കാൻ തിരിഞ്ഞ് റൂമിലേക്ക് ചെന്നപ്പോൾ തന്നെ കണ്ടിരുന്നു ഒരു കാവിക്കൈലിയും ഷർട്ടുമിട്ടിരുന്ന് കണക്കെഴുതുന്ന ആളെ. ഇടയ്ക്കിടെ കൈവച്ച് എന്തൊക്കെയോ കണക്ക് കൂട്ടുന്നുണ്ട്. ഭക്ഷണം കഴിക്കുന്നില്ലേ? വാതിലിന് ശബ്ദം കേട്ടുകൊണ്ടാകും തിരിഞ്ഞു നോക്കിയിരുന്നു. ചെറുചിരിയോടെ എൻ്റെ മുഖത്തേക്ക് നോക്കി. ആർദ്ര വന്നോ? എവിടെയായിരുന്നു? ഞാൻ കുറേ വട്ടം നോക്കി. ഞാൻ അമ്മയുടെ അടുത്തിരിക്കുകയായിരുന്നു. ആഹാ, അലസമായി ഒന്ന് മൂളി. എന്താ ഇത്ര കണക്ക് കൂട്ടാൻ? അത്ര കണക്ക് കൂട്ടാൻ മാത്രമുള്ള കാര്യങ്ങളുണ്ടായിരുന്നോ ഈ വിവാഹത്തിന്?
ഈ വിവാഹത്തിൻ്റെ കണക്കുകൂട്ടലൊന്നുമല്ല, ബെന്നി അച്ഛനെ ഏൽപ്പിച്ചതാണ്. സാന്ത്വനത്തിൻ്റെ കുറച്ച് കണക്കാണെന്ന് കരുതി കുറച്ചുണ്ടായിരുന്നു. ഈ ദിവസങ്ങളിലെല്ലാമായിട്ട് ഞാൻ ചെയ്തതാ. അതുകൂടെ തീർത്താൽ പിന്നെ ടെൻഷൻ ഫ്രീ ആണല്ലോ. എനിക്ക് പരിചയമുള്ളൊരു ഡോക്ടറുണ്ട്, അമ്മയൊന്ന് കാണിച്ചാലോ? നല്ല ഭേദമാകുമെന്ന് എൻ്റെ മനസ്സ് പറയുന്നു. അങ്ങനെ ഒരുപാട് പേർക്ക് സംഭവിച്ചിട്ടുണ്ട്. പിന്നെന്താ, കാണിക്കാമല്ലോ. എങ്കിൽ ഭക്ഷണം കഴിക്കാം. ഞാനും സാറും ഹേമചേച്ചിയും അമ്മയും എല്ലാവരും ഒരുമിച്ചിരുന്നാണ് ഭക്ഷണം കഴിച്ചത്. ഭക്ഷണം കഴിഞ്ഞ് ഞാനും സാറും ഒരുമിച്ച് അമ്മയെ ഒരുമിച്ച് മുറിയിലേക്ക് കൊണ്ടുപോവുകയും ചെയ്തിരുന്നു. നിറഞ്ഞ മനസ്സോടെ അമ്മ ഉറങ്ങാൻ കിടന്നതുപോലെ തോന്നി. തിരികെ പോകുന്നതിന് മുൻപ് ഞാൻ ഫോണെടുത്ത് അമ്മയെ വിളിച്ചു. അഞ്ജുവിനോടും സംസാരിച്ചു. വല്യപ്പച്ചൻ്റെ കാര്യം അറിഞ്ഞപ്പോൾ അമ്മയ്ക്ക് നല്ല വിഷമമായി. എങ്ങനെയാണേലും അമ്മയ്ക്കും അഞ്ജുവിനും ഒപ്പം കൊണ്ടുവന്ന് താമസിപ്പിക്കണമെന്നാവശ്യപ്പെട്ടു. ആലോചിച്ചപ്പോൾ അതാണ് ശരിയെന്ന് എനിക്കും തോന്നി. എന്തൊക്കെ പറഞ്ഞാലും തെരുവിലാക്കപ്പെടേണ്ട 3 സ്ത്രീജന്മങ്ങൾക്ക് സംരക്ഷണം നൽകിയ മനുഷ്യനാണ്. ഓരോന്നാലോചിച്ച് തിരികെ പോകും മുൻപ് ആണ് ഹേമ ചേച്ചി ഒരു ഗ്ലാസ് പാലെടുത്ത് തന്നത്. ഇതൊക്കെ വേണമായിരുന്നോ ചേച്ചി? ചേച്ചി എന്നാണ് വിളിക്കുന്നതെങ്കിലും സ്ഥാനം കൊണ്ട് ആർദ്ര എനിക്ക് ചേട്ടത്തിയല്ലേ. ഇതൊക്കെ ആവശ്യമാണ്. എല്ലാം ഓരോ ആചാരങ്ങളല്ലേ. ഒരു സന്തോഷം. പരസ്പരം മനസ്സിലാക്കുന്ന രണ്ടുപേർ ജീവിതത്തിൽ ഒരുമിക്കുന്നതിലും വലിയ എന്ത് സന്തോഷമാണുള്ളത്? അതെ, അത് വലിയ സന്തോഷം തന്നെയാണ് ആർദ്ര. എങ്കിലും ചടങ്ങൊന്നും തെറ്റിക്കാതെ പാലും വാങ്ങി പോകാൻ നോക്കുവച്ചേ. ചിരിയോടെ ചേച്ചി പറഞ്ഞപ്പോൾ ഞാനും ആ ചിരിയിൽ പങ്കുകൊണ്ടു. മുറിയിലേക്ക് വരുമ്പോഴേക്കും കേൾക്കാമായിരുന്നു ബാത്റൂമിൽ വെള്ളം വീഴുന്ന ഒച്ച. ആള് കുളിക്കുകയാണെന്ന് മനസ്സിലായി. പാല് മേശപ്പുറത്തേക്ക് വെച്ച് ചാരിയിരുന്നു. അപ്പോഴേക്കും ഒരു കൈലി ഉടുത്തുകൊണ്ട് ഇറങ്ങി വരുന്ന ആളെയാണ് കണ്ടത്. ആദ്യമായാണ് ആളെ ഷർട്ടും സ്പെക്സും ഇല്ലാതെ കാണുന്നത്. അതിൻ്റെ ഒരു വ്യത്യാസം ആളുടെ മുഖത്തുണ്ടായിരുന്നു. പെട്ടെന്ന് എന്നെ കണ്ട ആളും ഒന്നുമല്ലാതായിപ്പോയി എന്ന് തോന്നുന്നു. കയ്യിലിരുന്ന തോർത്തുകൊണ്ട് ശരീരമൊന്ന് പുതയ്ക്കുന്നത് കണ്ടപ്പോൾ ഒരു നിമിഷം ചിരി വന്നു പോയിരുന്നു. എൻ്റെ ചിരി കണ്ടിട്ടാണെന്ന് തോന്നുന്നു എന്താ എന്ന അർത്ഥത്തിൽ ഒന്ന് നോക്കി. നാണമൊന്നുമല്ലടോ, ആദ്യമായാണ് അവളുമാരും അമ്മയുമല്ലാതെ വേറൊരു പെൺകുട്ടി ഇങ്ങോട്ട് കയറി വരുന്നത്. അതിൻ്റെ ഒരു ചമ്മൽ. എൻ്റെ പുഞ്ചിരിയുടെ അർത്ഥം മനസ്സിലാക്കിയിട്ട് എന്നതുപോലെ പറഞ്ഞു. എന്നിട്ട് തോർത്തെടുത്ത് വിരിച്ചതിന് ശേഷം ഒരു ഇന്നർ ബനിയനും എടുത്തു. ഇതെന്താ പാലൊക്കെ? ചേച്ചി തന്നതാ. ഫസ്റ്റ് നൈറ്റ് അല്ലേ അങ്ങനെ. ഒട്ടൊരു കുസൃതിയോടെയാണ് ഒരു പ്രത്യേക താളത്തിൽ ആളത് പറഞ്ഞത്. സത്യത്തിൽ ആദ്യരാത്രി എന്ന് പറയുന്നത് പരസ്പരം മനസ്സിലാക്കാനുള്ള രാത്രിയാണ്. പങ്കുവയ്ക്കലൊക്കെ അതിനുശേഷം വേണം തുടങ്ങാൻ. അത് പാലാണെങ്കിലും പരസ്പരമാണെങ്കിലും. എൻ്റെ മുഖത്തേക്ക് നോക്കി ഇതുവരെ എനിക്ക് മനസ്സിലാവാത്ത മുഖഭാവത്തോടെ ആളത് പറഞ്ഞപ്പോൾ ഒരു നിമിഷം ഞാൻ ആ മുഖത്തേക്ക് നോക്കിയിരുന്നു. എന്താ അങ്ങനെയല്ലേ? എൻ്റെ അരികിലേക്ക് അല്പം നീങ്ങി നിന്ന് ആള് ചോദിച്ചപ്പോൾ ചന്ദ്രിക സോപ്പിൻ്റെ ഗന്ധം നാസികയിലേക്ക് ഇരച്ചു കയറിയിരുന്നു. അതെ, പക്ഷെ നമ്മൾ മനസ്സിലാക്കിയിട്ടില്ലേ? വീണ്ടും കടക്കണയിൽ കുസൃതി ഒളിപ്പിച്ചൊരു സംസാരം. ഇന്നു മുതൽ നമ്മുടെ ജീവിതം തുടങ്ങുകയാണ്. ഇന്നൊറ്റ ദിവസം കൊണ്ട് എല്ലാ അർത്ഥത്തിലും നമ്മുടെ ജീവിതം തുടങ്ങണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നില്ല. ഞാൻ മനസ്സിലാക്കിയിട്ടുള്ള ആർദ്രയും അതാഗ്രഹിക്കില്ല. പതുക്കെ പതുക്കെ നമുക്ക് തമ്മിൽ മനസ്സിലാക്കി പ്രണയിച്ച് അങ്ങനെ പോരെ? എൻ്റെ ഉള്ളു തൊട്ടറിഞ്ഞ ആ വാക്കുകൾ അത് കേട്ട് ഞാൻ ഹൃദയം നിറഞ്ഞ് ആ മുഖത്തേക്ക് നോക്കിയൊന്ന് ചിരിച്ചു. എൻ്റെ സ്വന്തമായി കിട്ടിയില്ലേ, അതിനുമപ്പുറം മറ്റൊന്നുമില്ല എനിക്ക്. ഒരിക്കലും പ്രതീക്ഷിച്ചിരുന്നില്ല ഞാൻ. എൻ്റെ മനസ്സിലുള്ള ഒരു ചെപ്പിനുള്ളിൽ എന്നെ പോലെ ഈ മോഹം അടച്ചു സൂക്ഷിക്കുമ്പോഴും അത് സാക്ഷാത്കരിക്കുമെന്ന് ഒരിക്കൽ പോലും ഞാൻ കരുതിയില്ല. അത്രയ്ക്കിഷ്ടമായിരുന്നോ തനിക്കെന്നെ? ആ കാര്യത്തിൽ ഇനി സംശയമുണ്ടോ? അല്പം പരിഭവത്തോടെ തന്നെ ആ മുഖത്തേക്ക് നോക്കി ചോദിച്ചു. ഇല്ല, ഒരു സംശയവും ഇല്ല. ആ ഇഷ്ടം അതേപോലെ തന്നെ എനിക്ക് തിരിച്ചുമുണ്ട്. പിന്നെ എനിക്കങ്ങനെ പ്രകടിപ്പിക്കാനും അറിയില്ല. അത് മനസ്സിലാക്കിക്കൂടെ? എനിക്കറിയാം. ആ ഉള്ളവൻ്റെ മനസ്സ് നിറഞ്ഞു ആ മറുപടിയിൽ നിന്ന് ഉറപ്പായിരുന്നു. എന്ന് വെച്ച് എനിക്കിഷ്ടക്കുറവുണ്ടെന്നല്ല അതിനർത്ഥം. ഒരുപാട് ഇഷ്ടമാണ്. എൻ്റെ തോളിൽ കൈവച്ച് മുഖത്തോട് മുഖം അടുപ്പിച്ചത് പറഞ്ഞപ്പോൾ ഒരു നിമിഷം എൻ്റെ ശരീരത്തിലൂടെ ഒരു മിന്നൽ പിണർ കടന്നു പോയിരുന്നു. ആദ്യമായാണ് എൻ്റെ അരികിൽ എൻ്റെ ശരീരത്തിൽ തൊട്ട് സാറ് സംസാരിക്കുന്നത്. ഇന്ന് രജിസ്റ്റർ ഓഫീസിൽ ആ പേരിൻ്റെ അരികിൽ എഴുതിയ ഒപ്പിൻ്റെ അല്ലെങ്കിൽ എൻ്റെ കഴുത്തിൽ ചാർത്തിയ ആ താലിയുടെ ബലത്തിലായിരുന്നു ഈ സ്പർശനമെന്ന് എനിക്ക് മനസ്സിലാക്കിയിരുന്നു. ആ മനുഷ്യൻ വീണ്ടും എന്നെ അത്ഭുതപ്പെടുത്തുന്നത് പോലെ. സാറേ, ഞാൻ എൻ്റെ ഒരുപാട് നാളത്തെ ഒരാഗ്രഹം പറഞ്ഞോട്ടെ? പറ. ഇനി തൻ്റെ ആഗ്രഹങ്ങളുടെ ലിസ്റ്റ് ഒന്ന് ഓരോന്നായി പറ. കട്ടിലിരുന്ന ആൾ എൻ്റെ കൈ പിടിച്ച് എന്നെയും അരികിലിരുത്തിയാണ് അത് പറഞ്ഞത്. ആരുമില്ലെന്ന് തോന്നിയിട്ടുള്ള രാത്രികളിൽ, പേടിപ്പെടുത്തുന്ന സ്വപ്നങ്ങൾ കണ്ടെഴുന്നേൽക്കുന്ന രാത്രികളിൽ ഒരുപാട് ഞാൻ കൊതിച്ചിട്ടുണ്ട് ഈ നെഞ്ചിലൊന്ന് ചേർന്ന് നിൽക്കാൻ. ആ കൈകൾ കൊണ്ട് എന്നെ സുരക്ഷിതമായ കരവലയങ്ങളിൽ ചേർത്ത് നിർത്തുന്നത് ഒരുപാട് ഞാൻ സ്വപ്നം കണ്ടിട്ടുണ്ട്. ആ ഒരാഗ്രഹം അതെനിക്ക് സാക്ഷാത്കരിച്ച് തരുമോ? അത് പറഞ്ഞു വന്നപ്പോഴേക്കും എൻ്റെ മിഴികൾ നിറഞ്ഞു തുടങ്ങിയിരുന്നു. എൻ്റെ അരികിലേക്ക് അല്പം നീങ്ങിയിരുന്ന എൻ്റെ കണ്ണുനീർ മെല്ലെ ആ കൈകൾ തുടച്ചിരുന്നു. പിന്നെ കുറച്ച് സമയം എൻ്റെ മുഖത്തേക്ക് തന്നെ നോക്കിയിരുന്നു. എനിക്ക് മെല്ലെ എഴുന്നേറ്റ് കൈകൾ രണ്ടും വിരിച്ചു നിന്ന് എന്നെ ക്ഷണിച്ചു. ഒന്നും ആലോചിക്കാനുണ്ടായിരുന്നില്ല എനിക്ക്. പെട്ടെന്ന് തന്നെ എഴുന്നേറ്റ് ആ നെഞ്ചിലേക്ക് ഞാൻ അഭയം തേടി. ആ നിമിഷം തന്നെ ആ കൈകൾ എന്നെ ചുറ്റി വരഞ്ഞിരുന്നു. ചേർന്ന് നിൽക്കുന്ന എൻ്റെ മുടിയിഴകളിൽ തലോടൽ കൊണ്ടൊരു കാവ്യം രചിച്ചുകൊണ്ട് ആ കൈകൾ എന്നെ ചേർന്ന് നിന്നു. ഇനി എന്നും കാവലായി കരുതലായി ഈ നെഞ്ചകം തനിക്കുണ്ടാകും, ആർദ്രമായി മൊഴിഞ്ഞു. അത് മതി, അത് മാത്രം മതി എനിക്ക്.
ചേർന്ന് നിന്ന നിമിഷത്തിലെപ്പോഴോ നെറ്റിത്തടത്തിലേറ്റ ചൂടാണ് ആളെന്നെ ചുംബിച്ചിരുന്നുവെന്ന് എനിക്ക് മനസ്സിലാക്കി തന്നത്. എൻ്റെ പ്രണയത്തിൻ്റെ സന്തോഷങ്ങളുടെ ആദ്യ മുദ്രണം. ചന്ദ്രൻ ഞങ്ങൾക്ക് വേണ്ടി നിലാവ് പൊഴിച്ചു. കാറ്റിൽ പാരിജാത പൂക്കൾ വിരിഞ്ഞു, സുഗന്ധം വിടർത്തി. മുല്ലവള്ളിയാകട്ടെ അവളുടെ പ്രിയപ്പെട്ട തോഴൻ തേന്മാവിനെ പുണർന്നുകൊണ്ട് അവർക്കായി പൂക്കൾ വിടർത്തി. ശാരദേന്ദു മിഴികൾ താഴ്ത്തി. അടുത്ത ഭാഗങ്ങൾക്ക് വേണ്ടി കാത്തിരിക്കണമെന്ന് പറയാൻ ഇനി പറ്റില്ല കേട്ടോ. കഴിഞ്ഞു അവസാന ഭാഗം. ഇനി അവളുടെ സന്തോഷങ്ങൾക്കും വിജയങ്ങൾക്കുമൊക്കെ കാവലായി അവനും ഉണ്ടാവും. ഇനി പറയാനൊന്നുമില്ല. ഒരുപാട് പ്രണയമൊന്നും ഈ കഥയിൽ ചേർക്കാനില്ല. ഹേമന്ത് സാറിനെ പോലെയുള്ള ഒരാൾക്ക് ഇതിൽ കൂടുതൽ പ്രണയമൊന്നും വഴങ്ങില്ല. ഞാൻ ആദ്യമേ പറഞ്ഞതുപോലെ ആർദ്രം കേവലമായൊരു പ്രണയകഥയല്ല, ഒരു പെൺകുട്ടിയുടെ അതിജീവനത്തിൻ്റെ കഥ കൂടിയാണ്. ഇഷ്ടമായെങ്കിൽ എനിക്ക് വേണ്ടി ഒരു വരി കൂടി എഴുതണേ. ഒത്തിരി സ്നേഹത്തോടെ റിൻസി. അടുത്ത കഥകൾക്ക് വേണ്ടി നിങ്ങൾ കാത്തിരിക്കില്ലേ?